റോമർ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വചനം പറയുന്നു എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു ഇത് നാം അറിയേണ്ട ഒരു സത്യമാണ് കർത്താവിൻ്റെ ദാസൻ ഷിജിൻ പാടിയതുപോലെ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് സകലത് നന്മയ്ക്കായി തീരുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ് ഒരു സത്യമാണ് പിശാജ് നിങ്ങളുടെയും എൻ്റെയും ജീവിതത്തിൽ തിന്മയ്ക്കായി ചെയ്തതും ദൈവം നന്മയ്ക്കാക്കി മാറ്റുന്നു പ്രത്യേകിച്ച് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് അവരുടെ പ്രത്യേകത എന്താണ് അത് മുപ്പത്തിയൊന്നാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇതു സംബന്ധിച്ച് നാം എന്ത് പറയേണ്ടു ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആര് നമ്മളോട് തന്നെ ചോദിക്കേണ്ട നമ്മുടെ മനസാക്ഷിയോട് ചോദിക്കേണ്ടതായ നാം ചിന്തിക്കേണ്ടതായ ഒരു ചിന്തയാണ് ദൈവം നമുക്ക് അനുകൂലമാണെങ്കിൽ ആർക്ക് നമുക്കെതിരെ നിൽക്കാൻ കഴിയും ദാവീദേ ദൈവം നിനക്ക് അനുകൂലമായിരിക്കുമ്പോൾ ഗോലിയാത്തിന് നിന്നെ തകർക്കാൻ കഴിയുമോ ദൈവപുരുഷനായ ദാവീദേ ദൈവം നിനക്ക് അനുകൂലമായിരിക്കുമ്പോൾ ഷൗലിന്റെ അസൂയകൾക്കോ അവനെറിയുന്ന കുന്തങ്ങൾക്കോ നിന്നെ പരാജയപ്പെടുത്താൻ കഴിയുമോ ഒരിക്കലുമില്ല മോശയെ ദൈവം നിനക്ക് അനുകൂലമായിരിക്കുമ്പോൾ ചെങ്കടലുകൾക്കോ ഭരവോന്യ സൈന്യങ്ങൾക്കോ നിന്നെ ഇല്ലാതാക്കാൻ കഴിയുമോ ഒരിക്കലുമില്ല ഏലിയാവെ ദൈവം നിനക്ക് അനുകൂലമായിരിക്കുമ്പോൾ ഇസബേലിനോ ആഘാബിനോ അശേര പ്രതിഷ്ഠകൾക്കോ അവരുടെ പ്രവാചകന്മാർക്കോ നിന്നെ തകർക്കുവാൻ കഴിയുമോ ഒരിക്കലുമില്ല ദൈവം നമുക്കനുകൂലമെങ്കിൽ പ്രതികൂലമാരാണ് ഒരു നിയമ സംവിധാനം മുഴുവൻ യേശു കർത്താവിനെതിരായപ്പോഴും ഗവൺമെൻറ്റും മതവും മതപുരോഹിതന്മാരും മുഴുവനും പുത്രനെതിരായപ്പോഴും ദൈവം തന്റെ പുത്രൻ അനുകൂലമായിരുന്നതിനാൽ പുത്രനെ കലറക്കോ കാൽവറി ക്രൂഷിനോ മരണത്തിനോ ഈ ലോകത്തിൽ എന്തിനെങ്കിലും ഒതുക്കുവാൻ കഴിഞ്ഞോ ഒരിക്കലുമില്ല കർത്താവ് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേൽക്കുവാനിടയായി അടുത്ത വാക്യത്തിൽ പറയുന്നു ദൈവം തിരഞ്ഞെടുത്തവരെ ആര് കുറ്റം വിധിക്കും നീതീകരിക്കുന്നവൻ ദൈവം ശിക്ഷ വിധിക്കുന്നവൻ ആര് ദൈവം തിരഞ്ഞെടുത്ത ഒരു ദൈവ മനുഷ്യനെ ദൈവം തിരഞ്ഞെടുത്ത ഒരു വ്യക്തിയെ ദൈവം തിരഞ്ഞെടുത്ത ഒരു വ്യക്തിത്വത്തെ കുറ്റപ്പെടുത്താൻ ും സകലതും അറിയുന്നവനായ ദൈവം ആ വ്യക്തിയുടെ ജനനം മുതൽ മരണം വരെയുള്ള സകല ഹിസ്റ്ററിയും ആ മീൻ കംപ്ലീറ്റ് ആയിട്ടും കണ്ടിട്ടല്ലേ ദൈവം ആ മനുഷ്യനെ വിളിച്ചു വേർതിരിച്ചിരിക്കുന്നത് അങ്ങനെയാണെങ്കിൽ ദൈവത്തിന്റെ ജനമേ ദൈവം നിങ്ങൾക്ക് അനുകൂലമാണ് ദൈവം നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ നിർണയമായ വിളികൾ നിങ്ങളുടെ മേലുണ്ടെങ്കിൽ ഈ ലോകത്തിലെ ഒരു സാഹചര്യങ്ങൾക്കും നിങ്ങളെ തകർക്കുവാൻ കഴിയത്തില്ല വിശുദ്ധ ബൈബിൾ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു ഇന്ന് തിന്മയ്ക്കൊന്ന് നിങ്ങൾ ചിന്തിക്കുന്നതും ദൈവം നിങ്ങൾക്ക് നന്മയ്ക്കാക്കി മാറ്റും നിങ്ങൾ തിന്മയ്ക്കെന്ന് കരുതുന്നതും കർത്താവ് നന്മയ്ക്കാക്കി മാറ്റും ലാസറിൻ്റെ ഭവനത്തെക്കുറിച്ച് കുറിച്ച് യോഗന്യാൻ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് യേശു കർത്താവ് വളരെയധികം സ്നേഹിച്ച ഒരു കുടുംബമാണത് മാർത്തയും മറിയേം കർത്താവ് വളരെ സ്നേഹിച്ച രണ്ട് സഹോദരിമാരാണ് ലാസർ യേശുവിൻ്റെ സ്നേഹിതനായിരുന്നു എന്നാൽ ലാസർ ദീനമായി കിടന്നപ്പോൾ യേശു കർത്താവിൻ്റെ അരികിൽ അരികിലാളയിച്ച് ആമി നിന്റെ സ്നേഹിതനായ ഞങ്ങളുടെ സഹോദരനായ ലാസർ ദീനമായി കിടക്കുന്നു എന്ന വാർത്ത മാർത്തേയും മറിയേം അറിയിക്കുമ്പോഴും യേശു കർത്താവ് ആ ഭവനത്തിലേക്ക് വരുന്നില്ല എന്നാൽ ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ യേശു കേൾക്കുന്നത് ലാസർ മരിച്ചുപോയി എന്നുള്ളതാണ് യേശു ആ സമയത്ത് ശിഷ്യന്മാരോട് പറയുന്നു ഈ മരണത്തിനായിട്ടല്ല ഇത് ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിനാണ് നിർണ്ണയപ്രകാരം വിളിക്കപ്പെട്ടവന്റെ മരണം പോലും മഹത്വമാക്കിയവനാണ് സർവ്വശക്തനാകുന്ന ദൈവം അവൻ്റെ മരണം പോലും അത്ഭുതമാക്കി മാറ്റിയവനാണ് സർവ്വശക്തനാകുന്ന ദൈവം അങ്ങനെയെങ്കിൽ ഈ ലോകത്തിലെ വലിയ ശക്തിയാണ് ഈ ലോകത്തിൽ നാം കാണുന്നതിൽ ഏറ്റവും അവസാനത്തെ പോരാളിയാണ് മരണമെന്ന് പറയുന്നത് അതിനെപ്പോലും നന്മയാക്കി മാറ്റുവാൻ അതിനെപ്പോലും ജയമാക്കി തീർക്കുവാൻ യേശു കർത്താവിന് കഴിയുമെങ്കിൽ നിങ്ങളിന്ന് ഫേസ് ചെയ്യുന്ന സകല വിഷയങ്ങളെയും സകല പ്രതിസന്ധികളെയും യേശു കർത്താവ് നന്മയ്ക്കാക്കി മാറ്റി തലമുറകളുടെ വിഷയത്തിൽ ഭാരപ്പെടുന്നവർ എന്നെ കേൾക്കുന്നുണ്ട് കുടുംബജീവിതത്തോടുള്ള ബന്ധത്തിൽ വളരെ നിരാശകൾ അനുഭവിക്കുന്നവർ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട് സാമ്പത്തിക മേഖലകളിൽ വളരെയധികം പ്രതികൂലത്തിലൂടെ കടന്നു പോകുന്നവർ ഹൗ ഐ ക്യാൻ ഹാൻഡിൽ ദിസ് കേസ് എന്ന നിലകളിൽ എങ്ങനെ ഞാൻ ഇതിനെ കൈകാര്യം ചെയ്യും എന്ന നിലകളിൽ ചിന്തിക്കുന്നവർ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട് സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ പ്രവചനാത്മാവിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ ദൈവത്തെ സ്നേഹിക്കുന്ന താങ്കൾക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ട താങ്കൾക്ക് ഇന്ന് നിങ്ങൾ ഫേസ് ചെയ്യുന്ന സകല പ്രതിസന്ധികളെയും ദൈവം അനുഗ്രഹവും അനുകൂലവുമാക്കി മാറ്റും ഒരു സംശയമില്ല ഈ പാട്ടിൻ്റെ വരികൾ പാടിയതുപോലെ നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടെ ആ നിർണയമാം വിളിക്കേണ്ടവർക്ക് എന്ന വരികൾ തുടങ്ങി വീണ്ടും ഒന്നുകൂടെ കേൾക്കാം കർത്താവിന് നമുക്ക് മഹത്വം കൊടുക്കാം ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുന്നു സ്നേഹം അറിഞ്ഞവർക്കും എല്ലാം നന്മയ്ക്കായി സ്വരകതാതൻ ചെയ്തിടുന്നു എല്ലാം നന്മയ്ക്കായി സ്വർഗതാതൻ ചെയ്തിടുന്നു